അനുഗ്രഹങ്ങൾ മണ്ണായി പെയ്യുന്ന ഡിസംബർ മാസം വന്നെത്തി, ഒപ്പം ക്രിസ്മസും. ആദ്യമായി എല്ലാവർക്കും നന്മയുടെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എന്താണ് ക്രിസ്മസ്? ദൈവപുത്രൻ ഭൂമിയിൽ പിറവിക്കൊണ്ട ദിനം. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ക്രിസ്തുവിന്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്റ്റസ് മാസി എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് ഉണ്ടായിട്ടുള്ളത്. ഓരോ ക്രിസ്മസും കൂട്ടുകൂടലാണ്. വേദനിക്കുന്നവർക്ക് ആശ്വാസമായി, ഒറ്റപ്പെടുന്നവർക്ക് സ്വാന്തനമായി ഭൂമിയിൽ അവതരിച്ച യേശുദേവന്റെ തിരുപ്പിറവി നമ്മുടെ ഉള്ളിൽ കാരുണ്യത്തിന്റെ തിരി തെളിയിക്കുന്നു. ഉണ്ണി യേശു പിറവിക്കൊണ്ടത് ലാളിത്യത്തിന്റെ തൊട്ടിലിലാണ്, വിശുദ്ധിയുള്ള പുൽക്കൂട്ടിൽ. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അവയെ ശക്തമായി നേരിടാൻ ഓരോ ക്രിസ്മസും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. മഞ്ഞ് വീഴുന്ന ഈ രാവിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്മസ് നമുക്ക് വരവേൽക്കാം. ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. നന്ദി.